അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ കിളയിലും ഭംഗിള ആയോവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ, സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ, സയ്യിദവർദായും ബാവയും ആണോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മുഹ്‌യിദ്ദീൻ മാലയിലെ വരികളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ മൂന്നാമത്തെ വരി, എല്ലാ കിളയിലും ഭംഗിയിലെ ആയവർ, എല്ലാ ദിശയിലും കേളി മികച്ചോവർ. സർവ കുടുംബത്തേക്കാൾ എല്ലാ കിളയിലും ഭംഗിയിലെ ആയവർ, സർവ കുടുംബത്തെക്കാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട മഹാനവർകൾ അവര് മഹത്വമുള്ളവരാണ്, അവര് മഹത്വമേറിയവരാണ്. എല്ലാ ദിശയിലും കേളി മികച്ചവർ. അതുപോലെ മഹാനവറുകളുടെ പ്രശസ്തി, ശൈഖ് അവറുകളുടെ പ്രശസ്തി എല്ലായിടത്തും മഹാനവറുകൾ പ്രശസ്തി നേടിയവരുമാണ്. മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ തങ്ങളുപ്പാപ്പ മുത്തുനബിയുടെ പേരക്കുട്ടിയാണ്. മുത്തുനബിയുടെ പേരക്കുട്ടി പേരക്കുട്ടിയായ തങ്ങള് ഒരുപാട് മഹത്വത്തിന്റെ ഉടമയാണ്. എല്ലാ കുടുംബത്തെക്കാളും മഹാനവറുകൾ മികച്ചു നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങളൊരിക്കെ പറയുകയുണ്ടായി, എല്ലാ കുടുംബങ്ങളും അതുപോലെ എല്ലാ കുടും കെട്ടുബന്ധങ്ങളും അത് അതിൻ്റെ മഹത്വം ഒക്കെ മുറിഞ്ഞു പോകും. എൻ്റെ കുടുംബത്തെ കുടുംബത്തിൻ്റെയും കെട്ടുബന്ധത്തിൻ്റെയും ബന്ധം, മഹത്വം അത് ഒരിക്കലും മുറിഞ്ഞു പോവുകയില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം കൊണ്ടാണത്. അതായത് മഹാന്മാരായ പണ്ഡിതന്മാര് അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. എല്ലാ കുടുംബത്തിൻ്റെയും അതുപോലെ എല്ലാ വൈവാഹിക ബന്ധത്തിൻ്റെയും അതുപോലെ മറ്റുള്ള എല്ലാ മേഖലകളുടെയും അതിൻ്റെ പോരിശ, അതിൻ്റെ അതിൻ്റെ ബെനിഫിറ്റ് അത് എല്ലാ കാലത്തും ലഭ്യമാകുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ പെട്ടതാണെങ്കിൽ, മുത്തുനബിയുടെ കുടുംബമാണെങ്കിൽ അത് ആഖിറത്തിലും ആ കുടുംബത്തെ, ആ കുടുംബം കാരണം കൊണ്ട്, മുത്തുനബിയുടെ കുടുംബമായത് കൊണ്ട് ആഖിറത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ ആ പദവിയിലും ആ മഹത്വത്തിൻ്റെയും ഉടമയാണ് മഹാനവറുകൾ. അതുപോലെ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദവറുദായും ബാബായും ആണോവർ. മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാക്ക് സുൽത്താനുൽ ഔലിയ എന്ന് പറഞ്ഞാൽ ഔലിയാക്കളുടെ നേതാവെന്ന് അറിയപ്പെട്ട മഹാനാണ്. ഔലിയാക്കളുടെ നേതാവെന്ന് അറിയപ്പെട്ട നേതാവാണ് സുൽത്താനുൽ ഔലിയ, ഔലിയാക്കളുടെ രാജാവ്. സയ്യിദവറുദായും ബാവയും ആണോവർ. മഹാനവറുകളുടെ ഉമ്മയും ഉപ്പയും, മഹാനവറുകളുടെ ഉമ്മയും ഉപ്പയും അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ പെട്ടവരാണ്. മഹാനവറുകൾ ഇവിടെ ഉമ്മയും ഉപ്പ മാത്രമല്ല, ഉമ്മയും ഉപ്പയും അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ പെട്ടവരാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന് മഹത്വമുണ്ട്. അത് മുത്തുനബിയുടെ സന്താന പരമ്പരയിൽ പെട്ടവരായിരിക്കണം. ഏതെങ്കിലും ഒരു പേര് കൊണ്ട് അറിയപ്പെട്ടവരായിരിക്കരുത്. അത് യഥാർത്ഥ അഹ്ലുബൈത്തിൽപ്പെട്ടവരാണെങ്കിൽ ആ അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാൽ അവരെ ബഹുമാനിക്കലോടുകൂടെ, അവരെ ആദരിക്കൽ കൊണ്ട്, അവരെ ബഹുമാനിക്കൽ കൊണ്ട് ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ദിശയിലും എല്ലാ കാര്യത്തിലും അള്ളാഹു നമുക്ക് ഖൈർ നൽകി നമ്മളെ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.